Hello, welcome back to channel. അപ്പോൾ കുറച്ച് നാളായാലും ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൊല്ലം ആശ്രമ മൈതാനത്ത് സീ വേൾഡ് ഒരുക്കുന്ന three sixty degree super reality show കാണാനാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഷോയെ പറ്റി നമ്മൾ അറിയുന്നത് ഒരു ഇൻസ്റ്റഗ്രാം റീല് വഴിയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടു. കാരണം കൊല്ലത്ത് നടന്നിട്ട് ഇതൊക്കെ കണ്ടില്ലെങ്കിൽ എന്തായില്ലേ. അപ്പോൾ കഴിഞ്ഞ മാസം ജൂലൈ പതിനഞ്ചിനായിരുന്നു ഇതിന്റെ ഇനോഗ്രേഷൻ നടന്നത്. കടൽ മച്ചാനായിരുന്നു കേട്ടോ ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ടിക്കറ്റ് ചാർജ് വന്നിട്ട് നൂറ് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞു മക്കൾക്ക് ഫ്രീ എൻട്രി ആണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ അകത്ത് കയറിയാൽ നമ്മുടെ ടിക്കറ്റ് മിസ്സാവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ദേ നമ്മൾ അകത്ത് കയറുമ്പോൾ ആദ്യം കാണുന്നത് കുറേ വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെയാണ് കേട്ടോ. നമ്മൾ അടുത്തെങ്ങും കാണാത്ത കുറേ പക്ഷികളെ കാണാൻ പറ്റി. ഇവരിങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഓരോന്നും തിരിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ വന്നിട്ട് കുറേ വെറൈറ്റി ആയിട്ടുള്ള കോഴികളെയാണ് കാണാൻ പറ്റിയത്. അങ്ങനെ ഈ കോഴികളൊക്കെ കണ്ട് നടന്നപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഒന്ന് പെട്ടത് കേട്ടോ. ഞാൻ ആദ്യം കരുതി തലയില്ലാത്ത ജീവിയെന്നാണ് ദേ ഈ ഒരു സാധനം. പിന്നെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ ചുണ്ട് കണ്ടുപിടിച്ചു. അന്നേരം മനസ്സിലായി തലയുള്ളതാണെന്ന്. അങ്ങനെ അത് കണ്ടിട്ട് വന്നപ്പോഴാണ് ദീപൂസ് പെറ്റ്സ് വേൾഡ് എന്ന് പറഞ്ഞ ഈ ഒരു സംഗതി. നമുക്ക് വേണമെങ്കിൽ ദേ ആ ചേട്ടൻ്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പെടുത്ത് നമ്മുടെ കഴുത്തിലിട്ടിട്ട് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിന് നമ്മൾ എക്സ്ട്രാ ചാർജ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത് കണ്ടിട്ട് വന്നപ്പോൾ ദേ വെറൈറ്റി ആയിട്ടുള്ള കുറേ മീനുകളെ കാണാൻ പറ്റി. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു മീനെന്ന് പറയുന്നത് ദേ ഈ ഒരു മീനായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ദേ ഈ ഒരു മീൻ ഇങ്ങനെ പോയപ്പോൾ ഞാൻ കരുതി അയ്യോ ചത്തുപോയെന്ന്. അന്നേരം ഏട്ടൻ പറഞ്ഞു ചത്തതല്ല, അത് അങ്ങനെയാണ് പോകുന്നതെന്ന്. അപ്പൊ ഈ ഒരു മീനിന്റെ പേര് വന്നിട്ട് ഫെദർ ഫിഷ് എന്നാണ് പറയുന്നത്. ഫെദർ ഫിഷ് അല്ലെങ്കിൽ ഗോസ്റ്റ് ഫിഷ് എന്നാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പൊ ഏട്ടന് ഈ ഒരു മീനിന്റെ ഈ ചെറിയൊരു ബിസിനസ് ഒക്കെ ഉള്ളതുകൊണ്ട് മീനിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അങ്ങനെ ദേ അതെല്ലാം കണ്ടു വന്നപ്പോൾ ദേ നമ്മുടെ മെയിൻ സാധനം ദേ ഇരിക്കുകയാണ്. അപ്പൊ ഇത് കാണാനാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്താണ് ആ ഒരു ത്രീ ഡി ഷോ നടക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അകത്ത് ഷോ നടക്കുന്നുള്ളതുകൊണ്ട്. പിന്നെ ഇതിന് ടിക്കറ്റ് ഒന്നും വേണ്ട, നമ്മൾ ആദ്യം എടുക്കുന്ന ടിക്കറ്റ് മതി ഈ ഒരു ഷോ കാണാനും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നമ്മൾ അകത്ത് കയറിയാൽ നമ്മൾ ടിക്കറ്റ് മിസ്സാവാതെ ശ്രദ്ധിക്കേണ്ടതാണെന്ന്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ അകത്തെ കാഴ്ച. അപ്പൊ ബാക്കി എങ്ങനെയാണ് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോ.
അങ്ങോട്ട് ഇന്ന് ഫോട്ടോ അടിപൊളിയായിട്ട് കിട്ടത്തില്ല.
അങ്ങനെ ദേ നമ്മുടെ ഷോ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്തതായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ ആ ഒരു ഫീലാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതുപോലെ തന്നെ നൂറ് രൂപയ്ക്ക് ഇത് എന്തായാലും വർത്താണ്. അതുകൊണ്ട് കൊല്ലത്തുള്ളവരാരും ഇത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഇത് സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ ഉണ്ട്. ആദ്യം ഒരു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെയായിരുന്നു. പിന്നീട് അവർ ഓണത്തോടനുബന്ധിച്ച് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. പിന്നെ പുറത്ത് കുറേ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു. സ്വീറ്റ്സ് ഐറ്റം, ഫാൻസി ഐറ്റംസ്, പിന്നെ കുഞ്ഞു മക്കൾക്കുള്ള ടോയ്സ്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഞങ്ങൾ ദേ ഇവിടെ വന്നൊരു ഗെയിം കളിച്ചു. അങ്ങനെ ഇരുപത്തഞ്ച് പോയിന്റോട് കൂടി ഏട്ടൻ ഈ ഒരു ഗെയിം ജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു പാത്രമൊക്കെ കിട്ടി. ആ പാത്രം കിട്ടിയതിന്റെ സന്തോഷത്തിൽ നമ്മൾ ദേ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.